Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവരും സ്വർണം കൈവശമുള്ളവരും എല്ലാവരും അറിയേണ്ട പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
2025 ഏപ്രിൽ 3-നാണ് സംസ്ഥാനത്തെ സ്വർണം ഗ്രാമിന് 8,560 രൂപയായും ഒരു പവന് 68,480 രൂപയായും എന്ന റെക്കോർഡ് നിലവാരത്തിൽ എത്തിയത്. പണിക്കൂലിയും GSTയും എല്ലാമടക്കം ഒരു പവൻ ആഭരണം വാങ്ങുന്നതിന് 75,000 രൂപയിലധികം വിവാഹ പാർട്ടികളും മറ്റ് നൽകേണ്ട അവസ്ഥയായിരുന്നു. എന്നാൽ ഇപ്പോൾ അമേരിക്കയിലെ ഒരു യുദ്ധത്തിനെതിരെ ചൈനയും മറ്റു രാജ്യങ്ങളും ഒക്കെ തിരിച്ചടി തുടങ്ങിയതോടെ ലോകത്ത് ഒരു സാമ്പത്തിക മാന്ദ്യം വരുന്നതിനുള്ള സാധ്യത കൂടിയിരിക്കുകയാണ്. ലോകത്തെ ഓഹരി വിപണികൾക്കും ക്രൂഡ് ഓയിൽ വിലയ്ക്കും എല്ലാം തകർച്ച നേരിട്ട് സുരക്ഷിത നിക്ഷേപം എന്ന നിലയ്ക്ക് വില തുടർച്ചയായി കയറിക്കൊണ്ടിരിക്കുന്ന സ്വർണത്തിനും ഇപ്പോൾ കനത്ത തിരിച്ചടി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഏപ്രിൽ ചൊവ്വ പവന് 480 രൂപയാണ് കുറഞ്ഞത്. തുടർച്ചയായ 4 ദിവസത്തെ ഇടിവിലൂടെ 2,680 രൂപയാണ് കുറഞ്ഞത്. 65,800 രൂപയാണ് വില. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ ആദ്യമായിട്ട് പവൻ വില 66,000 രൂപയ്ക്ക് താഴെ എത്തുന്നത്. ആഭരണങ്ങൾ വാങ്ങേണ്ടവർക്കും വിവാഹം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കായി കൂടിയ അളവിൽ സ്വർണം വാങ്ങുവാൻ പോകുന്നവർക്കും ഈ വിലക്കുറവ് പ്രയോജനപ്പെടുത്താമെന്നാണ് ജ്വല്ലറിക്കാർ പറയുന്നത്. പിന്നീടുള്ള വിശേഷ ആവശ്യങ്ങൾക്കായി സ്വർണം വാങ്ങുവാൻ കാത്തിരിക്കുന്നവർക്കും അവസരം പ്രയോജനപ്പെടുത്താം. ഇതിനായി മുൻകൂർ ബുക്കിംഗ് സൗകര്യം ഒട്ടുമിക്ക ജ്വല്ലറികളിലും നൽകുന്നുണ്ട്. ബുക്ക് ചെയ്ത ദിവസത്തെയും ആഭരണം വാങ്ങുന്ന ദിവസത്തെയും വില താരതമ്യം ചെയ്ത് ഏതാണോ കുറവ് ആ വിലയ്ക്ക് സ്വർണം സ്വന്തമാക്കാം എന്നതാണ് നേട്ടം. അതായത് ബുക്ക് ചെയ്ത ശേഷമേ വില കൂടിയാലും ഉപഭോക്താവിന് അത് ബാധിക്കില്ല. സ്വർണത്തിന്റെ ഇപ്പോഴത്തെ വിലയിടിവ് വിദഗ്ധരെ പോലും അവതാളപ്പെടുത്തിയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ സ്വർണത്തിന്റെ വില കൂടുന്നതിനുള്ള സാഹചര്യമാണ് ലോകത്ത് നിലനിൽക്കുന്നത്. ഒന്നാമതായി ലോകമാകെ വ്യാപാര യുദ്ധത്തിന്റെ പിടിയിലാണ്. ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായ അമേരിക്ക സാമ്പത്തിക മാന്ദ്യത്തിന്റെ നിഴലിലാണ്. തകർന്നടിഞ്ഞ് ലോകത്തെ ഓഹരി കടപ്പത്ര വിപണികൾ നിൽക്കുന്നു. ഈ സാഹചര്യത്തിൽ സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ വൻ കുതിച്ചു കയറുന്നതിന് പകരം രാജ്യാന്തര ആഭ്യന്തര വിപണികളിൽ കനത്ത ഇടിവ് നേരിടുകയാണ്. സ്വർണം ഔൺസിന് കഴിഞ്ഞ വാരം $3,170 എന്ന എക്കാലത്തെയും ഉയരത്തിലായിരുന്നു രാജ്യാന്തര സ്വർണ്ണവില. സാമ്പത്തിക വിദഗ്ധരെ പോലും അമ്പരപ്പിച്ച് $2,960 നിലം പൊത്തി. വില കൂടുവാനുള്ള സാഹചര്യമായിട്ടും വില കുറഞ്ഞത് ആഗോള സാമ്പത്തിക മാന്ദ്യം യുദ്ധഭീതി സ്വർണ്ണ നിക്ഷേപകരെയും ആശങ്കപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ടാണ് സ്വർണ്ണ വിലയിലും വൈകാതെ വലിയൊരു തിരുത്തൽ നേരിട്ടേക്കാമെന്നാണ് അവർ പേടിക്കുന്നത്.